ചൈനയെ വിടാതെ പിന്തുടർന്ന് U S President Donald Trump. Russia Ukraine യുദ്ധം അവസാനിപ്പിക്കുന്നതുവരെ ചൈനയുടെ മേൽ അൻപത് മുതൽ നൂറ് ശതമാനം വരെ അധിക തീരുവ ചുമത്തണമെന്നാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. റഷ്യയോട് കൂടുതൽ അടുത്തു നിൽക്കുന്ന രാജ്യങ്ങളെയാണ് ട്രംപ് ഇപ്പോൾ ഉന്നം വെക്കുന്നത്. അതുപോലെ തന്നെ റഷ്യക്കെതിരെ കർശന നടപടിയെടുക്കാൻ നാറ്റോ സഖ്യങ്ങളോട് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ട്രംപ്. റഷ്യയുടെ മേൽ ചൈനയ്ക്ക് ശക്തമായ നിയന്ത്രണമുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ശിക്ഷാർഹമായ ഈ ഒരു ടാരിഫുകൾ ഏർപ്പെടുത്തണമെന്ന് ഇപ്പോൾ ട്രംപ് വാദം ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യ ചൈന റഷ്യ കൂട്ടുകെട്ടിൽ വലിയ രീതിയിൽ അസ്വസ്ഥനായ ട്രംപ് ആകട്ടെ എങ്ങനെ ഈ രാജ്യങ്ങളെ ആക്രമിക്കാമെന്ന ആലോചനയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നതെന്നും വിലയിരുത്തപ്പെടുന്നു. എവിടെയും ഇപ്പോൾ ട്രംപ് ഒരു വില്ലൻ പരിവേഷത്തിൽ തന്നെയാണ് അവതരിക്കുന്നത് എന്നതും മറ്റൊരു വസ്തുതയാണ്. അതുപോലെ തന്നെ ചൈനയെ ഇന്ത്യയുമായി കൂടുതൽ അടുപ്പിക്കരുത് എന്നാണ് കഴിഞ്ഞ ദിവസം ട്രംപിന്റെ ഒരു വിശ്വസ്തൻ പറഞ്ഞതും. മാത്രമല്ല, ഇപ്പോൾ റഷ്യയും ചൈനയും തമ്മിൽ അടുക്കാതിരിക്കാനും അവരെ പൂട്ടാനുമുള്ള ശ്രമങ്ങളാണ് നടത്തിവരുന്നതും. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതുവരെ ചൈനയ്ക്കുമേൽ അൻപത് മുതൽ നൂറ് ശതമാനം വരെ ടാരിഫ് ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശമാണ് U S President Donald Trump നൽകിയിരിക്കുന്നത്.